ഇടുക്കി ജില്ലയിലെ ഏലപ്പട്ടയ ഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ ഉത്തരവിട്ട് ഹൈക്കോടതി. ഏലം കൃഷിക്ക് മാത്രമായി അനുവദിച്ച ഭൂമിയിലെ കെട്ടിടങ്ങൾ ടൂറിസം ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചാൽ നടപടി വേണമെന്നും കോടതി ഉത്തരവിട്ടു. ജില്ലയിൽ എവിടെയെങ്കിലും ഇത്തരത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തി തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞു.
മകയിരം പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട വിവാദ എൻ ഒ സി വിഷയം പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഏലപ്പട്ടയ ഭൂമിയായ മകയിരം പ്ലാന്റേഷനിൽ റിസോർട്ട് പ്ര- പ്രവർത്തിക്കുന്നുവെന്ന് ഹൈക്കോടതി കണ്ടെത്തുകയും അത് അടച്ചുപൂട്ടാൻ ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി സ്റ്റോപ്പ് മെമ്മോയും നൽകി. ഇതിന്റെ തുടർച്ചയായാണ് പുതിയ ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. ഇടുക്കി ജില്ലയിൽ പ്ലാന്റേഷൻ ടൂറിസം എന്ന പേരിൽ ഇത്തരത്തിൽ ഏലപ്പാട്ട ഭൂമി മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്ന വിഷയമാണ് കോടതിക്ക് മുന്നിൽ വന്നത്. പ്ലാന്റേഷനുകൾ ടൂറിസം പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അതിന് കടിഞ്ഞാണിടുകയാണ് കോടതിയുടെ ഉത്തരവിന്റെ ലക്ഷ്യം. തഹസിൽദാർമാരാണ് ജില്ലയിലെ മുഴുവൻ ഭൂമിയും പരിശോധിച്ച് റിപ്പോർട്ട് നൽകേണ്ടത്. ഇത് സംബന്ധിച്ച് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. അതേസമയം, മകയിരം പ്ലാന്റേഷന്റെ വിവാദ എൻ ഒ സി വിഷയത്തിൽ ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജിനെതിരെ അന്വേഷണമില്ല എന്നും കോടതി ഉത്തരവിൽ പറയുന്നു. രാജകുമാരി ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.